Malayalivartha Inside ലേക്ക് സ്വാഗതം. ആ 3.5 വയസ്സുകാരിയോട് കൊച്ചച്ഛൻ ചെയ്തത് കൊച്ചുകുട്ടികളോട് അതിക്രൂരരായ പീഡോഫീലിക് പ്രതികൾ ചെയ്യുന്ന കുറ്റകൃത്യം. 3.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിലും പീഡനത്തിലും തമ്മിൽ ഇനിയും ദുരൂഹതകൾ ഒരുപാട് കണ്ടെത്താനുണ്ട്. ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു തലേന്ന് രാത്രി പോലും അവൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. കുട്ടിയുടെ അച്ഛനിൽ നിന്ന് ഇന്നലെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഏറെ ദുരൂഹതകളുണ്ട് അച്ഛന്റെ മൊഴികളിൽ. എന്നാൽ അതിലേറെ പോലീസിനെ കുഴയ്ക്കുന്നത് അമ്മയുടെ മൊഴികൾ തന്നെയാണ്. തുടക്കത്തിൽ അമ്മ നൽകിയ ചില സൂചനകളാണ് കൊച്ചച്ഛൻ എന്ന ക്രൂരനായ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് പ്രേരകമായത്. എന്നാൽ അതിനുശേഷം അമ്മയെ ചോദ്യം ചെയ്യുമ്പോൾ യാതൊരുവിധ സംശയവും അവർ പറയുന്നില്ല. കഴിഞ്ഞ 1.5 വർഷമായി തന്റെ പിഞ്ചുകുഞ്ഞ് പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന വിവരം തനിക്കറിയില്ല എന്നതാണ് അമ്മയുടെ നിലപാട്. ഇവിടെയാണ് ഏറെ വൈരുദ്ധ്യമുള്ളത്. യാതൊരുവിധ പ്രാപ്തിയുമില്ലാത്ത ഒരു സ്ത്രീയാണ് കുഞ്ഞിന്റെ അമ്മ എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നു. അതിൽ വാസ്തവമില്ല എന്നതാണ് പോലീസിന്റെ നിലപാട്. കളിയും ചിരിയുമായി നടന്ന ഒരു 3.5 വയസ്സുകാരി പതിവ് പോലെ അമ്മ തന്നെയാണ് അന്ന് അങ്കണവാടിയിലേക്ക് ആ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് അങ്കണവാടിയിലെ ടീച്ചർമാർ പറയുന്നു. ആരോടും അവൾക്ക് വഴക്കില്ല. എല്ലാവരോടും ആ പിഞ്ചു കുഞ്ഞിന് സൗഹൃദം മാത്രമേയുള്ളൂ. കളിയും ചിരിയുമായി അങ്കണവാടിയിൽ നിറഞ്ഞു നിൽക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം അവൾ ശാന്തമായി ഉറങ്ങും. പിന്നീട് അമ്മയെത്തി അവളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് പതിവ്. കുഞ്ഞ് കൊല ചെയ്യപ്പെട്ട അന്ന് രാവിലെ അമ്മ തന്നെയാണ് പിഞ്ചു കുഞ്ഞിനെ അങ്കണവാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി കുട്ടിയുടെ പ്രതികരണങ്ങളിൽ തോന്നിയില്ല എന്ന് അങ്കണവാടിയിലെ ടീച്ചർമാർ പറയുന്നു. അങ്കണവാടി ടീച്ചർ പറയുന്നു, 14 കുട്ടികൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ 13 പേർ. കുട്ടികൾ ഉറക്കം തൂങ്ങുകയോ മറ്റെന്തെങ്കിലും തലത്തിൽ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയോ ചെയ്താൽ അക്കാര്യങ്ങൾ താൻ നിരീക്ഷിക്കുമെന്നും ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്നുമാണ് അങ്കണവാടി ടീച്ചർ പറയുന്നത്. സംഭവ ദിവസം പതിവ് പോലെ തന്നെ അമ്മയാണ് പിഞ്ചു കുഞ്ഞിനെ അങ്കണവാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നീട് വൈകിട്ട് 3:30 മണിക്ക് കുഞ്ഞിനെ തിരികെ വിളിക്കാനും എത്തിയത് അമ്മ. അമ്മയുടെ മുഖത്ത് രാവിലെ വരുമ്പോൾ പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. കുഞ്ഞിന്റെ മുഖത്തും ഭാവവ്യത്യാസങ്ങളില്ല. പതിവ് പോലെ കളിച്ചിരികളുമായി ആ ദിവസം കടന്നുപോയി എന്നാണ് അങ്കണവാടി ടീച്ചർ പറയുന്നത്. ഇവിടെയാണ് ഏറെ ദുരൂഹതകൾ അവശേഷിക്കുന്നത്. പതിവ് പോലെയെന്നും അങ്കണവാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിട്ട കുഞ്ഞ് പിന്നീട് വൈകിട്ട് എന്തുകൊണ്ടാണ് അമ്മ ആ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്? ഇതിനിടയിൽ ആ വീട്ടിൽ സംഭവിച്ചതെന്ത്? രാവിലെ കുട്ടിയെ അങ്കണവാടിയിൽ കൊണ്ടുവിടുന്നതും പിന്നീട് വൈകിട്ട് വിളിച്ചുകൊണ്ടു പോകുന്നതിനുമിടയിൽ ആ കുടുംബത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് തിരിയുകയാണിപ്പോൾ പോലീസ്. ഇവിടെയാണ് കൊച്ചച്ഛന്റെ പീഡനവും ഈ കുഞ്ഞിന്റെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധം പോലീസ് ഇപ്പോഴും സംശയിക്കുന്നത്.
ഏറെ സംശയങ്ങൾക്കിടവരുത്തുന്നത് അമ്മയുടെ പ്രതികരണങ്ങൾ തന്നെ. ഇന്നലെ കുഞ്ഞിന്റെ അമ്മയെ മൂഴിക്കുളം പാലത്തിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തുന്നതിന് മുൻപ് ഇവിടെ വെച്ചാണ് മകളെ പുഴയിലേക്ക് എറിഞ്ഞത് എന്ന് യാതൊരുവിധ സങ്കോചവുമില്ലാതെ അവൾ പോലീസിനോട് പറഞ്ഞു. ഇതിനിടയിൽ പ്രതിയുടെ മുഖം കാണിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം. ശക്തമായ ആക്രോശമായിരുന്നു പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോഴും ആ സ്ത്രീ നിസ്സംഗതയോടെ നിന്നു. ഏറെ വൈകാരികമായാണ് നാട്ടുകാർ പോലീസിനോട് പെരുമാറിയത്. തെളിവെടുപ്പിന് ശേഷം രാത്രി പ്രതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി. 10 മിനിറ്റ് മാത്രമായിരുന്നു തെളിവെടുപ്പ്. കുട്ടിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായ നാട്ടുകാരടക്കം 100ഓളം പേർ അവിടെ തടിച്ചുകൂടിയിരുന്നു. കുഞ്ഞിനെ കൊന്ന അമ്മയുടെ മുഖം ജനങ്ങൾ കാണട്ടെ എന്നായിരുന്നു നാട്ടുകാർ ആക്രോശിച്ചത്. ഈ ആക്രോശങ്ങൾക്ക് നടുവിൽ മുഖം കുനിച്ച് അവർ നിസ്സംഗതയോടെ നടന്നു. തുടർച്ചയായുള്ള പോലീസ് ചോദ്യം ചെയ്യൽ. എന്നാൽ ആ സ്ത്രീ പീഡനത്തെക്കുറിച്ച് തനിക്കറിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് നീ തന്നെയല്ലേ എന്ന പോലീസിന് അതെ, ഞാൻ തന്നെ എന്ന മറുപടി. എന്നാൽ കുളിപ്പിക്കുമ്പോൾ പോലും സ്വകാര്യ ഭാഗങ്ങളിൽ യാതൊരുവിധ പാടുകളും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് സ്ത്രീ പോലീസിന് മൊഴി കൊടുക്കുന്നതിൽ ഏറെ ദുരൂഹതയുണ്ട്. മൂവാറ്റുപുഴ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട ഈ പിഞ്ചുകുഞ്ഞിന്റെ കൊച്ചച്ഛൻ. ഇയാളെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷം കൂടുതൽ ശക്തമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കും എന്ന് പോലീസ് പറയുന്നു. അപ്പോൾ കുഞ്ഞിന്റെ അമ്മയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. തികഞ്ഞ സ്വഭാവ വൈകൃതത്തിനുടമയാണ് പ്രതിയെന്ന് പോലീസ് പറയുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ കൃത്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചു. അശ്ലീല ദൃശ്യങ്ങളുടെ കൂമ്പാരം തന്നെയാണ് ഇയാളുടെ മൊബൈൽ ഫോണിലുള്ളത്. മറ്റേതെങ്കിലും കുട്ടികൾക്ക് നേരെ സമാനമായ ആക്രമണത്തിന് ഇയാൾ മുതിർന്നിട്ടുണ്ടോ, മറ്റേതെങ്കിലും കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നതും പോലീസ് പ്രത്യേകമായി അന്വേഷിക്കുന്നു. എന്നാൽ കൊലപാതകത്തിനുള്ള കാരണങ്ങൾ ഒന്നും വ്യക്തമായി അവതരിപ്പിക്കാൻ കുഞ്ഞിന്റെ അമ്മയ്ക്ക് കഴിയുന്നില്ല. ഇവിടെ ഏറെ സംശയങ്ങളാണ് പോലീസിന് മുന്നിലുള്ളത്. പീഡനവും കൊലപാതകവും തമ്മിൽ സംശയമുണ്ട് എന്ന് പോലീസ് ഉറപ്പിക്കുന്നതും അവിടെ തന്നെ. കുട്ടിയോടുള്ള പ്രതിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ആദ്യ ദിവസം അമ്മ പോലീസിന് മുന്നിൽ നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ ചോദ്യം ചെയ്യലിൽ അത് പൂർണ്ണമായി നിഷേധിക്കുകയായിരുന്നു ആ സ്ത്രീ. അമ്മയുടെ സൂചനകൾ മാത്രമല്ല, സാഹചര്യ തെളിവുകൾ കൂടി വിലയിരുത്തിയതിനു ശേഷമാണ് പ്രതിയിലേക്ക് പോലീസ് അന്വേഷണം നീണ്ടതും പിന്നീട് കൊച്ചച്ഛൻ അറസ്റ്റിലായതും. ഒരു വർഷത്തിലേറെ കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയയാക്കിയിട്ടും എന്തുകൊണ്ട് കുഞ്ഞിന്റെ അമ്മ ഇക്കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറയുന്നില്ല എന്നതാണ് പോലീസിനെ ഏറെ കുഴയ്ക്കുന്നത്. ഭർത്തൃവീട്ടുകാർ തന്നെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന അമ്മയുടെ മൊഴി പോലീസ് മുഖവിലക്കെടുക്കുന്നില്ല. ഈ മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുമുണ്ട്. മകളോട് ഭർത്തൃവീട്ടുകാർ അമിത വാത്സല്യം കാണിക്കുന്നതിൽ കുപിതയായി താൻ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നു എന്ന ആ സ്ത്രീയുടെ മൊഴി ഒട്ടും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. അമ്മയ്ക്ക് യാതൊരുവിധ മാനസിക വെല്ലുവിളികളുമില്ല എന്ന് പോലീസ് കൃത്യമായി പറയുന്നു. ആ സ്ത്രീ ഏറെ ദുരൂഹതകളുടെ കൂമ്പാരമാണ് എന്ന് വ്യക്തം. മകളെ എന്തുകൊണ്ട് പുഴയിലെറിഞ്ഞു കൊന്നു എന്ന് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കിടയിലാണ് പോലീസ് കഴിഞ്ഞ 1.5 വർഷമായി ഈ പിഞ്ചു കുഞ്ഞിനെ കൊച്ചച്ഛൻ നിർദ്ദയം പീഡിപ്പിക്കുകയായിരുന്നു എന്ന വിവരം ആ സ്ത്രീയോട് പറഞ്ഞത്. എന്നാൽ അവരുടെ പ്രതികരണങ്ങളിൽ ഒരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് പറയുന്നു. നിസ്സംഗതയോടെയാണ് അവർ ഇത് കേട്ടിരുന്നത്. ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ അറിവുമില്ല എന്നവർ പോലീസിനോട് ആ ഘട്ടത്തിൽ പറഞ്ഞു. ഇതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ആ സ്ത്രീ പറയുന്നത് ഒട്ടും വിശ്വാസത്തിലെടുക്കാൻ പോലീസിന് കഴിയുന്നില്ല. കൂട്ടുകുടുംബം പോലെ കഴിഞ്ഞ അവസ്ഥ മുതലെടുത്താണ് കുട്ടിയുടെ പിതാവിന്റെ അനുജൻ ഇത്തരമൊരു നീച പ്രവൃത്തി ചെയ്തത്. കുട്ടിയെ പിതാവിന്റെ സഹോദരൻ 1.5 വർഷത്തോളം പീഡിപ്പിച്ചിട്ടും എന്തുകൊണ്ട് ആ കുടുംബത്തിലെ മറ്റുള്ളവർ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല? ഇതേക്കുറിച്ച് അമ്മ അറിയാതെ പോയത് അവരുടെ പ്രാപ്തിക്കുറവ് കൊണ്ടാണ് എന്ന വിശദീകരണവും പോലീസ് കൂടുതൽ വിശ്വസിക്കുന്നില്ല. അങ്കണവാടിയിൽ നിന്ന് അര കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ കൊല്ലപ്പെട്ട കുട്ടിയുടെയും ബന്ധുക്കളുടെയും ഒക്കെ വീട്ടിലേക്ക്. ദേശീയപാതയിൽ നിന്ന് അധിക ദൂരമല്ല ആ റോഡ്, ആൾത്തിരക്കുമില്ല. വഴിയോരത്തായി തൊട്ടു തൊട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളിലൊന്നിലാണ് കുട്ടിയും സഹോദരനും മാതാപിതാക്കളും താമസിച്ചിരുന്നത്. തമ്മിൽ തൊട്ടു നിൽക്കുന്ന അടുത്ത വീട്ടിൽ ബന്ധുക്കളും. ഇരു വീടുകൾക്കുമിടയിൽ ഒരു മുറ്റം മാത്രം. ഏറെ ദുരൂഹതകൾ ഉണർത്തുന്ന ഈ സംഭവത്തിന്റെ യഥാർത്ഥ ചുരുളെന്ത്? പ്രതിയായ കുട്ടിയുടെ പിതാവിന്റെ അനുജനെയും ഈ സ്ത്രീയെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുമെന്നാണ് പോലീസ് വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. കാത്തിരുന്ന് കാണാം. News desk, Malayalivartha Inside.